സഹോദരിമാരെ, കാലം ഭയങ്കര അപകടകരമാണ്. അവിഹിത ബന്ധങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെയാണോ പ്രവചനമെന്നാണ്. അന്ത്യനാളിൽ വ്യഭിചാരം ഒരു പ്രശ്നമല്ലാതാവുമെന്നാണ്. കേൾക്കുമ്പോൾ നമുക്ക് തന്നെ പല സഹോദരിമാരും അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് വിളിക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും അവിടെ സംസാരിക്കാൻ. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ശരിക്കും എന്താ വെച്ചാൽ പിന്നെ വ്യഭിചരിച്ച ഒരാളെ എറിഞ്ഞു കൊല്ലുന്ന രംഗം ഹദീസ് റിയാദുസ്സാലിഹീൻ വായിച്ചത് മനസ്സിക്ക് ഇങ്ങനെ വരും. പരസ്യമായിട്ട് നിർത്തിയിട്ട് എറിഞ്ഞു കൊല്ലുന്ന അവസ്ഥ. അത്ര ക്രൂരമായി ഈ സ്നേഹമായ ഇസ്ലാം ഒരു തെറ്റ് വിധിക്കുന്നുണ്ടെങ്കിൽ ഒരു വ്യഭിചാരം സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ ആഴം മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ട് സഹോദരിമാരെ, സത്യത്തിൽ ഇന്ന് എല്ലാ നിലക്കും എത്ര മാന്യന്മാരായ നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാത്ത പെണ്ണുങ്ങൾക്കും എന്ത് ചെയ്യാ, നിങ്ങൾ അടുത്ത് പുരുഷന്മാരോടൊപ്പം നിൽക്കുന്നതിനേക്കാളും അടുത്ത് വീഡിയോ ചാറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ ഫോണിലുണ്ട്. നിങ്ങളൊരു കാര്യം അറിയുക, നിങ്ങളുടെ ഫോണിൽ പതിഞ്ഞ ഒരു ഫോട്ടോ നിങ്ങൾ ഡീലിറ്റ് ചെയ്താൽ പോകില്ല. നിങ്ങൾ ഡീലിറ്റ് ചെയ്താൽ പോകില്ല, ഉറപ്പ്. അതിനെ കൺവെർട്ട് ചെയ്തെടുക്കാൻ കഴിയും, ഒരു സംശയമല്ല. സഹോദരിമാരെ, ഉറപ്പിക്കണം, എൻ്റെ ശരീരഭാഗങ്ങൾ എൻ്റെ ഭർത്താവല്ലാത്ത മറ്റൊരാൾ കണ്ടിട്ടില്ലെന്ന് നമ്മൾ ഉറപ്പിക്കണം. അദ്ദേഹത്തെ കാണുന്നത് പോലെ ഞാൻ മറ്റൊരാളെ കണ്ടിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം.